അല്ല ിൽ നിന്നും തടവു തേടാൻ ശ്രമിച്ച ഒരു ജയിൽപുള്ളി ഇപ്പോൾ ഇവിടെ എത്തും കോടതി എന്ത് വിധിച്ചാലും ഈ മതിൽക്കെട്ടിന് പുറത്ത് ഒരിക്കലും പോകാൻ പാടില്ലെന്നാണ് രാജ്യത്തിന്റെ ഇൻട്രസ്റ്റ് എന്തോന്ന് രാജ്യം സൂര്യ ശ്രമിക്കാത്ത രാജ്യത്തിന്റെ ഭാഗമല്ലായിരുന്നോ ഈ വർഗീസ് മുന്നിയാളൻ രണ്ട് കൈ കൊണ്ടും കാത്തു സൂക്ഷിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഒന്നാം തരം കോളനി അവന്റെ അമ്മയുടെ സ്വാതന്ത്ര്യം ഒന്നാം തരം നടയടി അടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇൻട്രസ്റ്റ് ഉള്ളവരെ തപ്പി തപ്പിപ്പിടിക്കാനാ ഞാൻ ഈ റോക്കാണ് വിളിച്ചത് ആഹാ അതിന് പറ്റിയ തല വളരാത്ത മസിൽ മാത്രം വളർന്ന കൊറേ അവന്മാരെ ഇവിടെ എല്ലാം കറങ്ങി അടിച്ച് നടപ്പണ്ടല്ലോ അവന്മാരോ ഇവിടെ ഓ യാൽ തൊപ്പി പോവില്ലോ അമ്മ സാധാരണ ജയിലിൽ നടക്കണ ഉണ്ടല്ലോ സാറ് വേറെ ആള് നോക്ക് സാറേ നടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള ഉശിര് വേണ്ടേ അതെനിക്കില്ല ഉഷിരി ഇല്ലെങ്കിലും സാരിപ്പ് ഇടിക്കും കക്ഷി ഹരിപ്രസാദ എന്റെ പൊന്നു സാറേ ഈ കാര്യത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ കൺസർട്ടേഷൻ ഇല്ല കൃഷ്ണപുരം കോവിലകത്തെ ലക്ഷ്മി തമ്പുരാട്ടിയെ കൊന്നവനാണെങ്കിലോ തന്റെ മകളുടെ ക്ലാസ്മേറ്റ് ലക്ഷ്മി ജൂലിയുടെ സംരക്ഷക ലക്ഷ്മി സ്പോൺസർ ലക്ഷ്മി ചൂട്ടുകരിച്ച് കളഞ്ഞെല്ലിയോടും അവൻ ഹരിപ്രസാദ് ഇന്നലെ സബ്ജയിലിൽ വെച്ച് ഹരിപ്രസാദിനെ അവന്റെ ഗ്രൂപ്പിലുള്ള ബോംബെ പാട്ട് കണ്ടിരുന്നു എന്തോ ഒരു പേപ്പറും കൊടുത്തു അവിടെയുള്ള ലവമാരെ ഇടിച്ചിട്ടും സാധനം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല അടിച്ചവന്റെ ആറാം മതി തകർക്കാമായിരുന്നേ തകർത്തല്ലോ പക്ഷെ അവൻ വാതുറക്കണ്ടേ ഉം അവന്റെ കൊരവള്ളി പറിച്ചെടുത്ത് ഞാൻ വാതുറപ്പിക്കാം മോഹന്റെ പേരെന്തോന്നാ പറഞ്ഞേ എന്റെ പേര് വില്യംസ് പോലീസുകാരും നാട്ടുകാരും സായിപ്പ് എന്ന് വിളിക്കും ചിലർ സ്മഗ്ലർ വില്യംസ് എന്ന് വിളിക്കും മോന്റെ പേരെന്താ അയ്യോ വേണ്ട സാറേ മോന്റെ വായെ ഞാൻ തുറപ്പിച്ചോളാം ആ മോൻ പേര് പറഞ്ഞേ Oh uh. uh. ഇതൊരു ബാങ്ക് ഡ്രാഫ്റ്റ് ആണല്ലോ അതെ ഇത് ആരുടെ പേർക്ക് മാഞ്ഞുപോയല്ലോ അത് പിന്നെ എങ്ങനെയാ ഒരു ദിവസം മുഴുവൻ ഇവന്റെ അണ്ണാക്കലായിരുന്നു സ്മഗ്ലർ വില്യംസ് അതേടാ സ്മഗ്ലർ വില്യംസ് തന്നെ വലിയ വരിച്ചാഴിക്ക് ചുണ്ടലിയെ കോടികൾ കടത്തി നാടിനെ കോടീശ്വരൻ ഞാനോ ഒരു കുപ്പി സ്കോച്ചും അരക്കാട്ടൺ ട്രിപ്പിൾ ഫൈവും രണ്ട് പാക്കറ്റ് വിൽക്കിൻസൺ വിറ്റ് നേടുന്ന തെണ്ടു സ്മഗ്ലർ പക്ഷെ ഞാനത് ചെയ്തത് രാജ്യത്തെ ഒറ്റ കൊടുക്കാനല്ലായിരുന്നു എന്റെ ഭാര്യയ്ക്കും പെങ്കൊച്ചിനും ഒരു നേരത്തെ ചാക്കരി മേടിക്കാനാ സ്മഗ്ലറുടെ വീട്ടിൽ പലപ്പോഴും അത്താഴത്തിന് ആ ചാക്കരി പോലും ഇല്ലായിരുന്നല്ലോ ഒളിഞ്ഞു നോക്കി കണ്ടുപിടിച്ചതല്ല ലക്ഷ്മിയോട് ജൂലി പറഞ്ഞതാ സ്മഗ്ലറുടെ ഏക മകൾ ജോലി അതേടാ അത്താഴ പ്രശ്നിക്കാരാ ഞങ്ങള് ആരോരുമില്ലാതെ അലഞ്ഞു കിടക്കുന്ന എന്റെ മകൾ ജൂലിയാണ് നിനക്ക് വേണ്ടത് എന്തിനാ ചുട്ടു കൊല്ലാനോ കുഞ്ഞിനെ കൊന്നതുകൊണ്ട് ഒരു പ്രതികാരം നടത്തിന്നെങ്കിലും നിനക്ക് തോന്നാം നിനക്ക് എന്തിനാണ് എന്റെ മോള് കോളേജിലും ഹോസ്റ്റലിലും ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അലങ്ങി നടക്കുന്ന എന്റെ മോള് നിന്റെ പതിനായിരം രൂപ വേണ്ട ചിലപ്പോ വീഴും കൂട്ടുകാരെ ചുട്ടുകരിച്ചതിനോട് ക്ഷമിക്കും എന്നൊരു ധാരണയുണ്ടോ നിനക്ക് ഉണ്ടെങ്കിൽ വേണ്ട തന്തയ്ക്ക് പറഞ്ഞവള അവള് ലക്ഷ്മി പറഞ്ഞു ജോലിയെ സഹായിക്കണം കൈവിടരുത് അവൾ ചെയ്തിരുന്ന സഹായങ്ങളെല്ലാം ഞാൻ തുടരണം തുടരും നിങ്ങൾ വിലക്കിയാലും എന്തിന് എന്തിനെ സഹായിക്കുന്നു ഒരു അത് മനസ്സിലായില്ലേ ഹരിപ്രസാദിന്റെ കേസിൽ ജീവിച്ചിരിക്കുന്ന ഏക സാക്ഷിയാണ് സർ ഞാൻ അല്ലെങ്കിലും എങ്ങനെ എപ്പോ എവിടെ ഇതിനൊക്കെ വാല്യുബിൾ ആയ തെളിവ് കൊടുക്കാൻ കഴിവുള്ള സാക്ഷി അയാളുടെ അണ്ടർവേൾഡ് കണക്ഷനെ പറ്റി മൊഴി കൊടുക്കാൻ ധൈര്യമുള്ള സാക്ഷി അതെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ലക്ഷ്മി എന്റെ ആത്മസുഹൃത്തായിരുന്നു പിറക്കാതെ പോയ എന്റെ സഹോദരിയായിരുന്നു എന്നൊക്കെ വായ്ത്താരി അടിക്കുന്ന ഒരു സാധാ ജേണലിസ്റ്റ് ഫ്രോഡാവില്ലേ സർ ഞാൻ പതിനായിരം രൂപ

എനിക്കങ്ങനെ ഒരു ഡാരിയില്ല ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് മറക്കരുത് ഹരിപ്രസാദ് സമയമായി പത്രമാസികൾ സ്കൂപ്പും ന്യൂസും കൂട്ടിക്കൊഴിച്ചെഴുതി ഹരിപ്രസാദിന്റെ കേസ് താൻ ഇനി പുതുതായിട്ട് എന്ത് മാറ്റർ ആയി പോലും എനിക്കിത് പരിഗണിക്കാൻ കഴിയില്ല വേണ്ട എനിക്ക് പ്ലീസ് ഒരു ഒരു അത് ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ ഐ മീൻ ഞാൻ ആരാണെന്ന് അറിയാതെ ഇറങ്ങി ഹരിപ്രസാദിന്റെ സമനില തെറ്റിയിരിക്കണം അവിടെ നിന്നുള്ള റിപ്പോർട്ട് പത്രക്കാരൻ എന്നല്ല പത്രമെന്നൊരു പേര് പറയുന്നവനെ തട്ടാനുള്ള മൂഡിലാണ് അയാൾ പക്ഷേ മിസ് മിസ് ആ മിസ് രേണുകയുടെ റിക്വസ്റ്റ് പറഞ്ഞപ്പോ ഒരു എതിരും പറയാതെ അയാൾ അത് ആ വിസിറ്റേഴ്സ് റൂമിൽ വന്നിട്ടുണ്ട് ഹരിപ്രസാദിന് ഇതിന് മുമ്പ് പരിചയമുണ്ടോ ഇല്ല ആ വരൂ ഒരു വിലങ്ങുവച്ചിരിക്കൻകരുതൽ തീഹാർ ജയിൽ പോലും പ്രശ്നമല്ലെന്ന് പറഞ്ഞ വീരനല്ലേ എന്ത് തരികിടയാ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നു അറിയില്ലല്ലോ യു ഡോൺ മൈൻഡ് യുവാണ്ട് താങ്ക് യു സർ ഫ്രം ബോദ്യം പ്ലീസ് ബി ക്രിപ്പ് വല്ലാത്ത ശശിയെയും എന്തിനായിരുന്നു ഒരു നിങ്ങളുടെ കുലവും തൊഴിലും മാന്യതയും പോലും അവൾ ആത്മാർത്ഥമായി സ്നേഹിച്ചില്ലേ പിന്നെ എന്തിനായിരുന്നു പ്രതികാരം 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 ലക്ഷ്മിയുടെ അച്ഛനോടുള്ള അച്ഛനോടുള്ള അല്ലേ തീർക്കുന്നതാണോ ബോംബെ ബോംബെൾഡിന്റെ നാട്ടുകടപ്പാൻ ഇത്രയും വിദ്യാഭ്യാസവും സ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ വെറും ഒരു പഴയകാല നാട്ടുരാജാവിനോട് അതും വൃദ്ധനായ ഒരു മനുഷ്യനോട് നേരിട്ട് പ്രതികാരം ചെയ്യാൻ ധൈര്യമില്ലാതെ നിങ്ങൾക്ക് യു ആർ പച്ച മലയാളത്തിൽ പറഞ്ഞ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവർ ദുഃഖിക്കുന്നതും ദുരിതത്തിലാവുന്നതും കാണാനുള്ള ശക്തി എനിക്കില്ല എനിക്ക് പേടി എന്റെ മനസ്സിനെയാ മനസാക്ഷി കുട്ടിക്കിനി പുതുതായി ചോദിക്കാൻ ഒന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം ും വായിച്ചു ഊഹിച്ചും അതിനപ്പുറം ഒരു പ്രയോജനവും ഈ കൂടിക്കാഴ്ച കൊണ്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ബോൺ ഒക്കെ പബ്ലിസിറ്റി മാനിയക്സ് ആണല്ലോ ഇന്റർവ്യൂ നിഷേധിച്ച നിങ്ങൾ എന്നെ പോലുള്ള നേരത്തെ പറഞ്ഞ പോലെ അൺകംഫർട്ടബിൾ പെയിൻഫുൾ ഇരിപ്പും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആത്മസുഹൃത്തിന്റെ ആൽബത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് തന്റെ ഒരു ഫോട്ടോഗ്രാഫ് ഞാൻ കണ്ടിട്ടുണ്ടാവും ഊഹിക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാതെ പോയോ തനിക്ക് നീ വിചാരിച്ചാൽ എന്നെ രക്ഷിക്കാനും ശിക്ഷിക്കാനും ആവില്ല ലക്ഷ്മിക്ക് കൊടുത്ത വാക്ക് അതെന്നും പാലിക്കാൻ ഞാൻ തയ്യാറാണ് പണത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം ഞാൻ ഒരു ഫോൺ നമ്പർ തരാം പണം ഹോസ്റ്റലിൽ എത്തും കൈക്കൂലിയല്ല ഹരിപ്രസാദ് കൈക്കൂലി കൊടുത്ത് വളയ്ക്കാൻ മാത്രം പ്രഗത്ഭയായ ഒരു ജേർണലിസ്റ്റ് ഒന്നും ആയിട്ടില്ല നീ ആവട്ടെ ഫൈനൽ എക്സാം എടുത്തില്ലേ പഠിക്ക് അല്ലാതെ ഈ കോലത്തിലുള്ള വസ്ത്രവും ധരിച്ച് ജയിലായ ജയിലൊക്കെ കയറി ഇറങ്ങി സ്ത്രീഗന്ധമേൽക്കാതെ വീർപ്പ് മുട്ടി കഴിയുന്ന ജയിൽ പുള്ളികളുടെ അടിപിട ഉണർത്താതെ തോന്നില്ലല്ലോ നിനക്ക് എല്ലാം എന്റെ തെറ്റാണ് മോളെ കഴിയുമെങ്കിൽ ഈ കിളവനോട് മോള് ക്ഷമിക്കണം ഇപ്പൊ വേണ്ട പിന്നെ എപ്പോഴെങ്കിലും ഞാൻ മരിച്ചിട്ടായാലും മതി അതെ മരിച്ചു കഴിഞ്ഞു മതി സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ മരിച്ചവരോർമ്മളിന് മോള് കുർബാന ചൊല്ലിക്കുമല്ലോ അപ്പൊ ഇടയ്ക്ക് വേണ്ടി ഒരു ഒഫീസെങ്കിലും ചൊല്ലിക്കണം പ്പോയി മോളെ അതാ ഇപ്പൊ പറയാൻ കാര്യം ഒരു കുമ്മസാരം പോലെ ഇനി ഒരു പക്ഷേ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ മോളെ പുരിക്കോ